ബാഗ് എടുക്കണം, അങ്ങോട്ടേക്ക് ബാഗ് എടുത്താൽ മതി.
ചോറുണ്ട്.
നീണ്ട കാത്തിരിപ്പിന് ശേഷം, 8 മണിക്കൂർ 10 മണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷം
നമ്മൾ മൂകാംബിക എത്തിയിരിക്കുന്നു.
ഒടുവിൽ നമ്മൾ മൂകാംബിക ദീപാരാധനയ്ക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. മുമ്പിൽ മൂന്ന് കാട്ടുപോത്തുകൾ.
അമ്മി.
ആ വീഡിയോ സൂം ചെയ്യോടെ.
ഹായ് ചാരു.
SPC മക്കളെല്ലാം.
നമുക്ക് ട്രോളാൻ മാത്രം അറിയുന്ന രണ്ട് മൂന്ന് ഏട്ടന്മാരെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഒന്ന് ഒന്ന്.
അവിടെയുള്ള റൂമുണ്ട് കേട്ടോ ബാക്കിൽ.
ബാലഭാസ്കരൻ. ഗൈസ്, നമ്മൾ
എന്റെ അമ്മോ.
കാടിന്റെ നടുവ്.
അച്ഛൻ വെള്ളം തരാം, അച്ഛൻ വെള്ളം തരാം, അച്ഛൻ കാട്ടിത്തരാം, അച്ഛൻ കാട്ടിത്തരാം.
ഇത് ടെമ്പിൾ.
കാട്ടിത്തരാം, വേണ്ട വേണ്ട.
അതാ പോന്ന് അച്ഛനെ കാട്ടുപോത്താ പോന്ന്.
അതാ അതാ അതാ.
അമ്മോ.
ഗ്ലാസ് തന്നെ കൈമേലുള്ള തട്ടിപ്പോളാണ് കരഞ്ഞുകൊണ്ടത്.
ഇത് അനോട്ടം പോകുന്നു, അനോട്ടം.
ആ.